vaccation ടൈമിൽ ഒരു യാത്രയെങ്കിലും നടത്തണം. അത് കുറഞ്ഞ ചെലവാണെങ്കിലോ? വീട്ടിൽ ബോറടിച്ചിരിക്കാതെ കുറഞ്ഞ ചെലവിൽ kerala, tamilnadu, karnataka സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് ഒരൊറ്റ ദിവസം കൊണ്ട് പൂർത്തിയാക്കാവുന്ന കിടിലൻ forest യാത്രയാണ് nilambur, natukani, gudalur, muthumala, gundalpet, bandhipur, waynad yathra. നിരവധി മൃഗങ്ങളെ അടുത്ത് കണ്ട് കാടിൻ്റെയും പ്രകൃതിയുടെയും ഭംഗി ആസ്വദിച്ചുകൊണ്ട് karnataka യുടെയും tamilnadu ഇൻ്റെയും കാർഷിക ജീവിതം അടുത്തറിഞ്ഞുകൊണ്ടുള്ള യാത്രയാണിത്. അതിരാവിലെ നിലമ്പൂരിൽ നിന്ന് vazhikadavu natukani ചുരം വഴിയാണ് യാത്ര ആരംഭിക്കേണ്ടത്. kozhikode നിന്ന് 60 കിലോമീറ്ററും പാലക്കാട് തൃശ്ശൂരിൽ നിന്നും 100 കിലോമീറ്ററും malappuram ത്ത് നിന്ന് 25 കിലോമീറ്ററുമാണ് നിലമ്പൂരിലേക്ക് ദൂരം. natukani ചുരത്തിൻ്റെ വ്യൂ പോയിന്റിൽ നിന്നും പുലർച്ചെയുള്ള വ്യൂ അതിമനോഹരമാണ്. എപ്പോൾ വേണമെങ്കിലും ആനകൾ മുന്നിൽ വരാമെന്നതിനാൽ വളരെ ശ്രദ്ധിച്ചു വേണം ഡ്രൈവ് ചെയ്യാൻ. natukani ചുരം കയറിയാൽ തമിഴ്നാട്ടിൽ എത്തിച്ചേരാം. ഇവിടെ വയനാട്ടിലെ മേപ്പാടിയിൽ നിന്നും ചേരമ്പാടി ദേവാല വഴിയുള്ള റോഡിലും ജോയിൻ ചെയ്യാം. ഇവിടെ നിന്നും സ്നാക്സ് എല്ലാം കഴിച്ച് ചോക്ലേറ്റും വാങ്ങി യാത്ര തുടരാം. നിലമ്പൂരിൽ നിന്നും 50 കിലോമീറ്റർ 1.5 മണിക്കൂർ സഞ്ചരിച്ചാൽ ഗൂഡല്ലൂരിൽ എത്തിച്ചേരാം. തമിഴ്നാട്ടിലെ അതിമനോഹരമായ കൊച്ചു പട്ടണമാണ് ഗൂഡല്ലൂർ. ഇവിടെ നിന്ന് വലത് തിരിഞ്ഞാൽ ഊട്ടിയിലേക്കുള്ള യാത്രയാണ്. ഗൂഡല്ലൂരിൽ നിന്ന് 50 കിലോമീറ്റർ മാത്രമാണ് ഊട്ടിയിലേക്ക് ദൂരം. ഇന്ത്യയിലെ തന്നെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് ooty. ഗൂഡല്ലൂരിൽ നിന്ന് 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ muthumala forest ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേരാം. 10 കിലോമീറ്റർ കൂടെ സഞ്ചരിച്ചാൽ തൊപ്പക്കാട് എലിഫന്റ് ക്യാമ്പിൽ എത്തിച്ചേരാം. ഇവിടെ forest സവാരിയുമുണ്ട്. തൊപ്പക്കാട് നിന്നും 8 കിലോമീറ്റർ വലത് തിരിഞ്ഞ് സഞ്ചരിച്ചാൽ മസനഗുഡിയിൽ എത്തിച്ചേരാം. മസനഗുഡിയിലേക്കുള്ള റൂട്ടിൽ forest treking ഇനുള്ള നിരവധി ജീപ്പുകളെയും കാണാം. masanagudi വഴിയും ഊട്ടിയിലേക്ക് യാത്ര ചെയ്യാം. തൊപ്പക്കാട് എലിഫന്റ് ക്യാമ്പിൽ നിന്നും കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ karnataka ബോർഡറിൽ എത്തിച്ചേരും. 17 കിലോമീറ്റർ കൊടുങ്കാട്ടിലൂടെയാണ് യാത്ര. ലോങ് വ്യൂ ഉള്ള കാടായതിനാൽ നിരവധി മൃഗങ്ങളെ കാണാൻ സാധിക്കും. 50ഉം 100ഉം അതിലധികവും കൂട്ടമായി നടക്കുന്ന മാനുകളെ കണ്ട് മടുക്കുന്ന യാത്രയാണിത്. നിരവധി ആനകളെയും കാട്ടുകളെയും കാണാൻ കഴിയുന്ന റൂട്ടാണ്. ഭാഗ്യമുണ്ടെങ്കിൽ പുലികളെയും കരടികളെയും കാണാൻ സാധിക്കും. ഗൂഡല്ലൂരിൽ നിന്ന് 30 കിലോമീറ്റർ സഞ്ചരിച്ചാൽ bandhipur forest കടന്ന് karnataka യുടെ ഗ്രാമീണ മേഖലയിലേക്ക് പ്രവേശിക്കാം. karnataka ബോർഡറിൽ നിന്നും 8 കിലോമീറ്റർ സഞ്ചരിച്ച് ഒങ്കലയിലെത്താം. അവിടെ നിന്ന് ഇടത് തിരിഞ്ഞ് 10 കിലോമീറ്റർ യാത്ര ചെയ്താലാണ് ഹിമവത് gopalswami മേട്ടിലെത്തുന്നത്. കാടിന് നടുവിലെ അതിമനോഹരമായ ക്ഷേത്രമാണിത്. നോക്കത്ത ദൂരത്തോളം പുൽമേടുകളാണ്. ക്ഷേത്രത്തിന്റെ സമീപത്ത് നിന്നും വളരെ ദൂരത്തോളം കാടിന്റെ ഭംഗി ആസ്വദിക്കാം. ദൂരെ നിരവധി മൃഗങ്ങൾ മേഞ്ഞു നടക്കുന്നത് കാണാനും സാധിക്കും. ഇവിടെ ആൾതാമസമില്ല. ഗോപാലസ്വാമിയുടെ ക്ഷേത്രം മാത്രമാണ് ഇവിടെയുള്ളത്. ഗൂഡല്ലൂരിൽ നിന്ന് 50 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് ഗുണ്ടൽപേട്ടിലെത്തിച്ചേരുന്നത്. ഇവിടെ നിന്നും നേരെ സഞ്ചരിച്ചാൽ ബാംഗ്ലൂരു mysore റോഡും വലത് തിരിഞ്ഞാൽ ചാമരാജ് നഗർ കൊല്ലകൽ കനകപുര റോഡുമാണ്. നമ്മുടെ യാത്ര ഇടത് തിരിഞ്ഞ് വയനാട്ടിലേക്കാണ്. മലബാറിലേക്ക് പച്ചക്കറികൾ എത്തുന്ന കേരളത്തോട് ചേർന്ന karnataka ഗ്രാമമാണ് ഗുണ്ടൽപേട്ട്. ഓണസമയമായാൽ ഇവിടുത്തെ പാടങ്ങൾ പൂക്കളെ കൊണ്ട് നിറയും. പൂപ്പാടങ്ങളിൽ ഫോട്ടോ എടുക്കുന്ന നിരവധി മലയാളികളെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് മുത്തങ്ങ bandhipur ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കാം. 35 കിലോമീറ്ററോളം കാട്ടിലൂടെ സഞ്ചരിച്ചാൽ വയനാട്ടിലെ kerala ബോർഡറിൽ എത്തിച്ചേരാം. നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വയനാട്ടിലുമുണ്ട്.
സുൽത്താൻ ബത്തേരി കൽപ്പറ്റ വഴി ചുരമിറങ്ങിയും മാനന്തവാടി പക്രാന്തളം കുറ്റ്യാടി വഴിയും kozhikode എത്തിച്ചേരാം. മാനന്തവാടി പെരിയ വഴി കണ്ണൂരിലും എത്തിച്ചേരാം. കേരളത്തിൽ നിന്ന് ഒരു ദിവസം കൊണ്ട് 3 സംസ്ഥാനങ്ങളിലൂടെ യാത്ര നടത്തി തിരിച്ചെത്താവുന്ന ഏറ്റവും ഷോർട്ടസ്റ്റ് റൂട്ടാണിത്. രാത്രി 9 മുതൽ 6 മണി വരെ മുത്തങ്ങ, bandhipur, muthumala ഫോറസ്റ്റിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനമില്ലെന്ന് പ്രത്യേകം ഓർക്കുക. ഈ മേഖലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ ooty, Masanagudi, Gopalswami Medu, Gudalur, BR hills, MM hills, Mysore, Nagarhole, Bavali തുടങ്ങിയ ഇടങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോകൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുക. അവ ടൂർ പ്ലാൻ ചെയ്യാൻ ഉപകാരപ്പെടും. Thanks for watching.